പണത്തിന്റെ കൊഴുപ്പായി കാണിച്ചത്. എല്ലാവരും കൂടെ പണം വാരി ചെലവാക്കിയിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞു ഉള്ള കുഞ്ഞുങ്ങളെ മൊത്തം തെളിവ് ചെളി വാരി വെച്ചിട്ട് അവള് കൊണ്ടുപോയി ഒടുങ്ങട്ടെ കപ്പ്. അവിടെ അവസാനത്തെ കപ്പ്.
അവസാനത്തെ കപ്പ, അതെ അവളുടെ അവസാനത്തെ കപ്പ. കാരണം ബിഗ് ബോസ് സീസൺ സെവനിൽ ഒരു കപ്പേ കൊടുക്കുന്നുള്ളൂ. ഇനി അനുമോളിന് വേറൊരു സീസണിലൊന്നും കപ്പടിക്കാനും പറ്റില്ല സുഹൃത്തുക്കളെ. ലാസ്റ്റ് കപ്പ. സത്യം, എന്റെ കിളികൾ വിളിക്കുകയാണ്. ബാക്കിൽ കിടക്കുന്ന കൈലിയൊന്നും കണ്ട് ആരും നോക്കിക്കൊണ്ടിരിക്കണ്ട. എന്നെ നോക്കട്ടെ, എന്നെ നോക്ക്, ഞാനിവിടെ ഇരിക്കുമ്പോ എന്നെ നോക്ക്. ഇത്രയും ബഹുലമായി ഞാനിവിടെ ഇരിക്കുമ്പോ എന്നെ നോക്ക് സുഹൃത്തുക്കളെ. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഞാൻ ചിരിച്ച് ചത്രേ. ഒരു വോയിസ് കേട്ടപ്പോ ഇമാതിരി കിടന്ന് കമ കമാന്ന് എനിക്ക് ചിരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അനുമോള് കപ്പടിച്ചപ്പോഴുള്ള രോധനം, ഒരു അനീഷ് ആർമിയുടെ രോധനം, ഇത് കാണാതെ പോകരുത് സുഹൃത്തുക്കളെ. അമ്മാതിരി രോധനമാണ്, ഒരു അച്ഛന്റെ രോധനം, അതുപോലെ തന്നെ അനീഷ് ആർമിയുടെ രോധനം. എന്തൊക്കെ കാണണം ദൈവമേ. ഞാൻ ഇങ്ങനെ അതിശയിച്ചിരിക്കുവാണ്. അനുമോള് കപ്പടിച്ചപ്പോ നാട്ടിലുള്ള സകലമാന എണ്ണത്തിനും കുരുപൊട്ടി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഏത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. വെപ്രാളോടെ വെപ്രാളം. അയ്യോ, കട്ടപ്പ ശൈത്യയുടെ ഇരിപ്പ് കാണണം. എന്ത് മൊഞ്ചലിത്, വല്ലാത്ത മൊഞ്ചലിത്, മൊത്തം മൊഞ്ചിപ്പോയേ. ആ സെറ്റപ്പിൽ കട്ടപ്പ ശൈത്യ. ബിന്നിയൊക്കെ ആണെങ്കിൽ മറ്റേ അപ്പിടാൻ പോയിട്ട് ഏഴ് ദിവസം ആയതുപോലെയാണ് ഇരിക്കുന്നത്. ബാക്കി എല്ലാം കണക്ക് തന്നെയാണ്. എന്തിന് ലക്ഷ്മി മസ്താനിയൊക്കെയാണ് അത്യാവശ്യം ഒരു ഒരു ആരവം ഉണ്ടായിരുന്നു. അവർക്ക് അനുമോൾ കപ്പടിച്ചാൽ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. ബാക്കി ആരുടെ മുഖത്ത് ഞാൻ അങ്ങനെ ഒരു ജെനുവിൻ ഹാപ്പിനെസ് കണ്ടില്ല. ഷാനവാസാണെങ്കിൽ ഉള്ളത് തുറന്നു പറഞ്ഞു, ഞാനും അനീഷും ആയിരിക്കും ലാസ്റ്റ് വരുന്നതെന്ന് വിചാരിച്ചു. ആ അവസാനം തേഞ്ഞൊട്ടി. പക്ഷെ അനുമോൾ കപ്പടിച്ചു. അനുമോൾ കപ്പടിച്ചാലേ നല്ലപോലെ എതിർപ്പുള്ള ആൾക്കാരുണ്ട് കേട്ടോ. നമ്മള് സാധാരണ ജനങ്ങളല്ല, ഈ സോഷ്യൽ മീഡിയയിൽ മിന്നും താരങ്ങളായിട്ട് നിൽക്കുന്നവരും അല്ലെങ്കിൽ സെലിബ്രിറ്റികളാണെന്ന് സ്വയം വാഴ്ത്തപ്പെടുന്നവരുമായിട്ടുള്ള ഒരുപാട് പേർക്ക് അനുമോൾ കപ്പടിച്ചതിൽ നല്ല നല്ല ചുരുക്കമുണ്ട്. കാരണം ഈ പെണ്ണുങ്ങൾക്കാണ് പ്രത്യേകിച്ചൊരു ഒരു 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 അസൂയ കൂടുതൽ നിൽക്കുന്നത്. അത് എല്ലാ പെണ്ണുങ്ങളെ ജനറലൈസ് ചെയ്യുന്ന ഞാൻ പറയത്തില്ല. എന്നോട് സംസാരിച്ചിട്ടുള്ള പല പെമ്പിള്ളാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ പെമ്പിള്ളാർക്ക് പൊതുവെ ആണുങ്ങളെക്കാളും അസൂയ കൂടുതലാണ് എന്ന് വെച്ചിട്ട് എല്ലാ പെമ്പിള്ളാരും അങ്ങനെ അല്ല, അങ്ങനെയല്ല. എന്നാലും ആണുങ്ങളെക്കാളും പൊതുവെ കുറച്ച് അസൂയയും കുശുമ്പും പെണ്ണുങ്ങൾക്ക് കൂടുതലെന്നാണ് ഒരു പരന്നുള്ള കരക്കമ്പിയിലെ സംസാരം. ഞാനത് അക്സെപ്റ്റ് ചെയ്ത് മൊത്തത്തിൽ എടുത്ത് വയ്ക്കുന്നില്ല. കാരണം നല്ല പെമ്പിള്ളാരും ഉണ്ട്. കാരണം അനുമോളെ പോലുള്ള ഈ അസൂയയും കുശുമ്പും ഒന്നും ഇല്ലാത്തതും അല്ലെങ്കിൽ പിന്നിൽ നിന്നും കുത്തുന്നതും കൂടെ നിന്നും കുത്തുന്നതുമുള്ള വൃത്തികെട്ട സ്വഭാവം ഇല്ലാത്ത അനുമോളെ പോലുള്ള ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന നല്ല നീറ്റായിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ നീറ്റായിട്ടുള്ള ആൾക്കാർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അതുപോലത്തെ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. കാരണം ഈ പിന്നിൽ നിന്ന് കുത്തും കുത്തിത്തിരിപ്പും ഒക്കെ ആയിട്ട് നടക്കുന്നവരെ നമുക്ക് ആർക്കും പിടിക്കത്തില്ല. അങ്ങനെയുള്ളവരാണ് ഈ അനുമോളെ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അനുമോൾക്കെതിരെ നിൽക്കുന്നത് ഈ പിന്നിൽ നിന്ന് കുത്തും കട്ടപ്പകളും അസൂയയും കുശുമ്പും നിറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് അനുമോളെ വിമർശിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മെയിൻ സ്ട്രീം നിൽക്കുന്ന വ്ളോഗർമാരായാലും യൂട്യൂബർമാരായാലും സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആരായാലും അതൊക്കെ തന്നെയാണ്. അസൂയക്കും കുശുമ്പിനും കശണ്ടിക്കും മരുന്നില്ലെന്ന് പറയുന്നത് പോലെയാണ് ഈ അസൂയയും കുശുമ്പും നിറഞ്ഞു കുറേ എണ്ണം കയറി ഇരിക്കുന്നത്. സീരിയസ്ലി പറയാലോ, വയ്യാ വയ്യാ വൈദ്യരെ. എന്തായാലും അനീഷ് ആർമിയുടെ രോദനം നമുക്കൊന്ന് കേൾക്കാം. ഒരച്ഛന്റെ രോദനം കേൾക്കണ്ട, കേട്ട് കേട്ട് പോവാം.
പണത്തിന്റെ കൊഴുപ്പായി കാണിച്ചത് എല്ലാവനും കൂടെ പണം വാരി ചെലവാക്കിയിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞു ഉള്ള കുഞ്ഞുങ്ങളെ മൊത്തം തെളിവ് ചെളി വാരി വെച്ചിട്ട് അവള് കൊണ്ടുപോ ഒടുങ്ങട്ടെ കപ്പ്. അവിടെ അവസാനത്തെ കപ്പ് കൊണ്ടുപോക്ക, ഇത് കൊണ്ടുപോക്കോട്ടെ അവള്. പക്ഷെ കപ്പല്ലല്ലോ, ഒരു മനുഷ്യന്റെ കഷ്ടപ്പാട് ഒറ്റപ്പെടുത്തല് എല്ലാം സഹിച്ചിട്ടല്ലേ അവൻ അവിടെ വരെ വന്നത്. എന്നിട്ട് ഇങ്ങനെ കാണിക്കാൻ കൊള്ളാമോ ഇത്? ഈ ഇവന്മാരെ ഉണ്ടല്ലോ, ഇവന്മാരെ എല്ലാത്തിനും നാറ്റിക്കുകയാ ചെയ്യേണ്ടത്. ഒറ്റ ജനങ്ങള് ഇങ്ങനെയുള്ള ഒരു ഷോ കാണാൻ നിൽക്കരുത്. ഇനി ജനങ്ങൾക്ക് എന്താ പിന്നെ ഇതില്ലെന്നുണ്ടെങ്കില്, പ്രാധാന്യം ഇല്ലെന്നുണ്ടെങ്കില് പിന്നെ എന്തിനാ ഇവന്മാര് ആരെ മൂഞ്ചാനാ ഈ ഷോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്ത് ആവശ്യത്തിനാ ഈ ഷോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത്രയും നല്ലോണം കളിച്ചിട്ട് ഇത്രയും നല്ലൊരു ഗെയിമർ എടുത്ത് കളയുക എന്ന് പറഞ്ഞ, അപ്പൊ അനുമോടെ പി ആറ്, അനുമോടെ പൈസ ഇതൊക്കെ കൊണ്ടിട്ടല്ലേ അവന്മാരെ ഒറ്റ രാത്രി കൊണ്ട് ഇത്രയാക്കി തീർത്തത്.
അതെ, അനുമോളുടെ പി ആർ നമ്മൾ ജനങ്ങളാണ്. അനുമോളുടെ പി ആർ ഞാൻ അടങ്ങുന്ന മെയിൻ പി ആറുകളുടെ ഹെഡായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം അല്ല ഇപ്രാവശ്യം പ്രവർത്തിച്ചു. അടുത്ത പ്രാവശ്യം ഇനി അനുമോളെ പോലെ ആരെങ്കിലും ഒറ്റപ്പെട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ എല്ലാവരും കൂടി കിടന്ന് കൂട്ടം ചേർത്തിട്ട് അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നും പി ആർ ആവാം. അല്ലാത്ത പക്ഷമില്ല. അനുമോളുടെ പി ആർ ആയി മാറിയത് അത് തന്നെയാണ്. ജനങ്ങളടക്കം എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അനീഷ് ഇഷ്ടമായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഘട്ടമെത്തിയപ്പോൾ ഈ അനീഷ് പ്രപ്പോസ് ചെയ്തല്ലോ. പ്രപ്പോസ് ചെയ്തതിന് ശേഷം ഈ അനുമോക്കൊരു ആപത്ത് വന്നു. ഓക്കെ, അവൾ റിജക്ട് ചെയ്ത് പോയതാണ്. ഒരു ആപത്ത് വന്നിട്ട് നീ ഓക്കെ ആണോ എന്ന് പോലും ചോദിക്കാത്ത അനീഷ്, അവിടെ തന്നെ അനീഷിന്റെ ഒരു വൃത്തികെട്ട ക്യാരക്ടർ എക്സ്പോസ് ആയെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഒരുപാട് പെൺകുട്ടികൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പം മുതലേ അനീഷിനെ ഏതാണ്ടൊക്കെ മനസ്സിലായി. ഇനി അതുകൊണ്ട് അവനെ എടുത്ത് പൊക്കണ്ട, അനുമോക്കാണ് വോട്ടെന്ന് പറഞ്ഞും കൊണ്ട് പോയി. പിന്നെ ഒരുപാട് പുറത്തുള്ളവർ കേട്ടോ, വോട്ട് ചെയ്യാൻ പറ്റാതെ നമ്മളെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്പർ തന്ന് ഒ ടി പി അടിച്ചു ഇഷ്ടം പോലെ വോട്ട്. എന്നെ കൊണ്ട് വയ്യടെ അവസാനം ഗതികെട്ട് എല്ലാം ഒന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, എങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന പോലെ കംപ്ലീറ്റ് ചെയ്ത് വോട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ ഒരുപാട് വോട്ട് പിടിച്ചു കൊടുത്ത് ഹാപ്പിയാണ് ഞാൻ, ഹാപ്പിയാണ് ഞാൻ ഹാപ്പിയാണ് ആ ഒരു ഇതിൽ. ഇനി കുറെ പേർക്കൊന്നും പറ്റുന്നില്ല, അനുമോള് കപ്പടിച്ച് സഹിക്കാൻ പറ്റാതെ കിടന്ന് കരയുന്നവരും മോങ്ങുന്നവരൊക്കെ ഉണ്ട്. അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി മൂഞ്ചിക്കോട്, അത്രേ ഉള്ളൂ, വേറൊന്നും കൂടുതൽ പറയാനില്ല. ഇനി അനുമോളുടെ പി ആറുകളാണ്, അതായത് പൈസ കൊടുത്തുള്ള പെയ്ഡ് വോട്ടുകളാണ് അനുമോള് ജയിക്കാൻ കാരണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരു വീട്ടമ്മ അനുമോള് കരയുന്ന ആ സീന് കണ്ട് അവരുടെ മാനസികാവസ്ഥയും അവരുടെ ഇരിപ്പും നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് പ്രൗഡ് തോന്നുന്നു ബിഗ് ബോസ്. എനിക്ക് നല്ലതേ വരുള്ളൂ, നല്ലത് മാത്രം. അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. നന്നായിരിക്കട്ടെ. ദൈവം എപ്പോഴും അനുമോളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉണ്ടാകും.
കണ്ടല്ലോ, അനുമോള് കരയുന്നത് കണ്ടും കൊണ്ട് വീട്ടമ്മമാരിരുന്ന് കരയാണ്. ഇതെല്ലാം പി ആർ ആണ്, ഇതെല്ലാം പെയ്ഡാണ് എന്നൊക്കെ പറ. അല്ലാണ്ട് ഞാനിപ്പോ എന്നാ പറയാനാ അല്ലേ? ആ പെയ്ഡാണ്, പെയ്ഡാണ്. പിന്നെ പി ആർ ആണ് കേട്ടോ, ഇതൊക്കെ പി ആർ ആണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ജനങ്ങളും പി ആർ ആണ്. പക്ഷെ പെയ്ഡ് അല്ലെന്നേ ഉള്ളൂ ഈ പറയുന്നത് പോലെ. പിന്നെ വിനു അവൻ പി ആർ വർക്ക് ഏറ്റെടുത്ത് വെടുപ്പിന് ചെയ്യാൻ വേണ്ടി നിന്ന് ശരിയാണ്. പക്ഷെ ജനങ്ങളല്ലാതെ തന്നെ അനുമോളെ നെഞ്ചിലേറ്റ് സപ്പോർട്ട് ചെയ്തു. അതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇവിടെ പി ആറിന്റെ മിടുക്കൊണ്ടൊന്നും ആരും നിൽക്കത്തില്ല. അനീഷിനൊക്കെ ഒന്നൊന്നര പി ആർ ആയിരുന്നു, അതൊന്നും പറഞ്ഞാരും നമ്പത്തില്ല. എന്നാൽ അവൻ ജയിച്ച ഇല്ല. തൊപ്പി അവന് വേണ്ടി വോട്ട് പിടിച്ച് അവൻ ജയിച്ച ഇല്ല. അതിനെല്ലാം മറികടന്നാണ് അനുമോളുടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുള്ള വിജയം. അത് മനസ്സിലാക്ക്, സാമാന്യ ബോധം വെച്ചിട്ട്. ഇനി ആദിലെ നൂറേയും സംബന്ധിച്ചിട്ടൊരു വിഷയമുണ്ട്, വേറൊന്നുമല്ല. ലാലേട്ടൻ ഞാൻ എന്റെ വീട്ടിലേക്ക് കയറ്റാമെന്ന് അന്ന് വാക്ക് കൊടുത്തിട്ട് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞു മക്കളെ ഞാൻ നിങ്ങളെ വിളിച്ചോണ്ട് പോവാന്ന്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ഷോയുടെ ഇടയിൽ നിങ്ങൾക്ക് ഞാനൊരു വാക്ക് തന്നിരുന്നു. എന്താണ്?
വീട്ടില് വീട്ടില്
തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കുന്നതായിരിക്കും.
ലാലേട്ടാ ഒരു ഹഗ്.
നമുക്ക് രണ്ടുപേർക്കും ആ, ഒരു പറ്റുന്ന ഒരു സമയത്ത്. Okay, thank you, welcome.
Thank you ലാലേട്ടാ.
ലാലേട്ടാ, മഴവില്ല ആകാശത്ത് മതി ലാലേട്ടാ. അതിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മൾ ചില മെഡിസിൻ കഴിച്ചിട്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ലേ, അതുപോലെ ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. എന്തായാലും ലാലേട്ടൻ വീട്ടിലൊക്കെ കയറ്റുന്നത് നല്ലത് തന്നെയാണ്. അവർക്ക് നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പക്ഷെ കാട്ടി കൂട്ടിയതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ലാലേട്ടന്റെ വീട്ടിൽ വന്നിട്ട് ഇനി നാളെ ലാലേട്ടന്റെയും പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറയുന്നത് പോലെ ലാലേട്ടാ ലാ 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 അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് നമുക്ക് അന്ന് നോക്കാം. എന്തായാലും ഓക്കെ. പക്ഷെ ഞാൻ പറയും പഞ്ചായത്തിന്റെ അടയെ പോലും കയറ്റാൻ കൊള്ളൂല സീരിയസ്ലി. അതെനിക്ക് ആക്കൊന്നുമില്ല. ഞാൻ വീണ്ടും വീണ്ടും വലിച്ചീര് ഒട്ടിക്കുന്നില്ല. പോട്ടെ, എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കുക, ജീവിക്ക്, ജീവിച്ച് അടിപൊളിയായിട്ടൊക്കെ ജീവിക്കും. പക്ഷേ ക്യാരക്ടർ എന്താണെന്ന് ജനങ്ങൾ അറിഞ്ഞു മതി, അത്രയും മതി. എനിക്ക് അത്രയും കണ്ടാൽ മതി, കേട്ടാൽ മതി. ഇനി അനുമോള് കപ്പടിക്കുന്ന നിമിഷത്തുള്ള അനുമോളുടെ അമ്മയൊന്ന് നമുക്ക് കണ്ടുനോക്കാം.
അനീഷ്, തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങൾക്കൂടെ അർഹതപ്പെട്ടതാണ്. ഇതില് ജയപരാജയങ്ങളില്ല. നൂറ് ദിവസം ഒരു കോമണർ, കോമണർ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒരു മത്സരാർത്ഥി തന്നെ ഇവിടെ വന്ന
ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അതെനിക്ക് കിട്ടി, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പൊ
അതെ, ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കിട്ടിയതിൽ അഭിമാനം കൊള്ളും, നല്ലതാ. പക്ഷേ ആ എല്ലാം കലങ്ങി തെളിഞ്ഞു. അവസാനം എനിക്ക് സത്യം പറഞ്ഞ ഹാ മറ്റേ സ്പീഡ് സിനിമയില് ദിലീപ് ലാസ്റ്റ് ഓടി കയറുമല്ലോ, ഓടി കയറുമ്പോ ദിലീപിന്റെ അനിയൻ അങ്ങിരുന്ന് തലയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് അവനൊന്ന് ആശ്വസിക്കില്ല. ആ ഓ ആ ഫീലാണ് എനിക്ക് സീരിയസ്ലി പറയാം. അവൾ അടിച്ച് അത് മതി നമുക്ക്. നമ്മുടെ വിജയം അതാണ്ടാ, നമ്മൾ ജനങ്ങളുടെ വിജയം അതാണ്. സീരിയസ്ലി പറയാലോ. ഇനി വേറെ ഒന്നുമില്ല, ഇനി അടുത്ത സീസണിൽ കാണാം. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇനി പ്രശ്നങ്ങൾ ഒരുപാട് വരും. പ്രത്യേകിച്ച് അനുമോളെ താഴ്ത്തി കെട്ടാനും അനുമോളെ കുറിച്ചിട്ട് കുറ്റം പറയാനും ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ കൂടെ ഉള്ള കണ്ടസ്റ്റന്റുകൾ തന്നെ കുത്തി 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 നിൽക്കുന്നുണ്ട്. കുത്തി കുത്തി തെരുപ്പിന്റെ രാജകുമാരിയല്ലേ, നട നടക്കാളേ അന്ന നടക്കാളേ. ഇനി നമ്മുടെ പി ആർ അണ്ണൻ പറയുന്ന കേട്ടോക്കാം അനുമോളുടെ. സത്യം പറഞ്ഞാൽ ഇവ അടുത്ത സീസണിൽ മിക്കവാറും അകത്ത് കാണുമെന്ന് തോന്നുന്നു കേട്ടോ, ബിഗ് ബോസിന്റെ അകത്ത്. എനിക്കങ്ങനെ തോന്നി. കാരണം ഇവൻ അകത്ത് കയറി കഴിഞ്ഞാൽ ഇവനെ കേട്ടണം, ഇവന് പുറത്താര് പി ആർ എടുക്കുമെന്നാണ് എനിക്ക് അറിയേണ്ടത്. സീരിയസ്ലി. ഓ നീ നല്ലവനാടാ, നീ ഈ സീസണോട് വൈറലായിട്ടാ. സാധാരണ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും അറിയിക്കാണ്ട് ആരും അറിയാണ്ട് ഒളിച്ചിരുന്ന് പണിയെടുക്കുന്നവനാ സീരിയസ്ലി. പക്ഷേ ഈ സീസണിൽ നാട്ടുകാരെ മൊത്തം അറിയിച്ചും കൊണ്ട് ഞാനാടാ പി ആർ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് ആ ഒരു പണിയെടുത്തില്ല. അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അത് നീ ക്രമേണ പൊളിഞ്ഞു വന്നതാണ്, അത് വേറൊരു കാര്യം. എങ്കിലും പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ തന്നെയാണ് പി ആർ, ഞാൻ തന്നെയാണ് പി ആർ. ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരുമാണ് പി ആർ. നമ്മൾ ആ ചങ്കൂറ്റത്തോടെ സംസാരിക്കുന്നത്. നമ്മൾ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ അങ്ങനെയാണ്, അവൻ എന്തുണ്ടെങ്കിലും അവൻ പറയും, ആ ഒരു മൈൻഡിലേ വരത്തുള്ളൂ. എനിക്ക് എന്റെ കേസ് അങ്ങനെയാണ് കേട്ടോ. എനിക്കിപ്പോ ഞാൻ വേണമെങ്കിൽ ഒളിച്ചിരുന്ന് ആരും അറിയാണ്ട് അനുമോക്ക് വേണ്ടി വോട്ട് പിടിക്കും. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ചെയ്തത് ഞാൻ പറഞ്ഞു, അനുമോക്ക് വേണ്ടി വോട്ട് പിടിച്ച്, അതാണ് എന്റെ ജെന്യൂനിറ്റി ഞാൻ കീപ്പ് ചെയ്ത്. നമ്മൾ അങ്ങനെ ആയിരിക്കണം. ഇപ്പോ അനുമോക്ക് വേണ്ടി വോട്ട് പിടിക്കുമ്പോൾ ചിലപ്പോൾ കുറെ പേര് ചിന്തിക്കും, ഓ ഇവൻ പൈസ വാങ്ങിച്ചിട്ട് ചെയ്യണം. എനിക്ക് എന്റെ ആവശ്യമില്ല, എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമുണ്ട്, എനിക്കത് മതി. എനിക്കിവിടെ തട്ടിമുട്ടി ജീവിച്ചു പോകാൻ അത് മതി. തട്ടിമുട്ടിയായാലും തട്ടിമുട്ടാണ്ടായാലും ജീവിച്ചു പോകാൻ എനിക്കിത് മതി. അല്ലാണ്ട് എനിക്കിനിയിപ്പം വല്ലവന്റെയും വല്ലവരുടെയും കാശ് വാങ്ങിച്ചിട്ട് അവർക്ക് വേണ്ടി പണിയെടുത്തിട്ട് അടിമ കണക്കിന് കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്ന് വെച്ചിട്ട് വേറെ ജോലിക്ക് പോകുന്നവരെ അപമാനിക്കുന്നതല്ല കേട്ടോ. പക്ഷെ ഈ പി ആർ വർക്ക് ഏറ്റെടുത്ത് അടി കിടന്ന് പണിയെടുത്ത് ആ ടൈപ്പ് സാധനങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല, സീരിയസ്ലി താല്പര്യമില്ല. പിന്നെ പി ആർ കൊടുക്കുക, പൈസ ഉള്ളവർ കൊടുക്കുക, പൈസ ഉള്ളവർ കാർ വാങ്ങും, ബസ് വാങ്ങില്ലാത്തവരിരുന്ന് മൂഞ്ചു എന്ന് പറയുന്നത് പോലെ പൈസ ഉള്ളവർ പി ആർ ഒക്കെ കൊടുക്കുക. പി ആർ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ കാണാതെ പോകുന്ന പല കാര്യങ്ങളും പി ആറിന് ബിഗ് ബോസിൽ നടക്കുന്ന പുറത്തു കൊണ്ടുവന്ന് കാണിക്കാം. പിന്നെ നിങ്ങളുടെ പേരിലൊരു ഇഷ്യൂ കൊണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ക്ലാരിറ്റി കൊണ്ടുവരാൻ പറ്റും. അതിനൊക്കെ പി ആർ വേണം. ഇപ്പൊ നാളെ നിങ്ങൾ ഓരോരുത്തർ അല്ലെങ്കിൽ ഞാനോ ഒക്കെ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പി ആർ ഇല്ലെങ്കിൽ എനിക്കൊരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിന്റെ മറു സൈഡിൽ പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ ആരുമില്ല പുറത്ത്. സീരിയസ്ലി മനസ്സിലാക്കും. അപ്പം കൊണ്ടുവരാൻ ആരുമില്ല പുറത്ത്. പിന്നെ പി ആർ ഉണ്ടെങ്കിൽ അവരത് ചെയ്തോളും വൃത്തിക്കും വെട്ടിപ്പിനും. അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളുടെ ഇരിപ്പ് വശം. ഇനി വിനു പറയുന്ന കേട്ട് നോക്കാം.
വർക്ക് ചെയ്താൽ അവർ കണ്ടന്റ് കൊടുക്കുന്ന ആഴ്ചകൾക്കാണ് അവർ വോട്ട്. അല്ലാതെ പി ആർ വർക്ക് ചെയ്തുകൊണ്ടല്ല അവർക്ക് ആ ആഴ്ച വോട്ട് വന്നിട്ട്. അ- അനുമോള് മോശം കണ്ടന്റ് ചെയ്ത ആഴ്ചയിൽ അനുമോൾക്ക് വോട്ട് കുറവാണ്. അനീഷ് നല്ല കണ്ടന്റ് കൊടുത്ത ആഴ്ച അനീഷിന് വോട്ട് കൂടുതലാണ്. ഷാനവാസിന് എന്തോരം വോട്ടാണ്. എനിക്ക് തോന്നുന്നു അവിടെയുള്ള കണ്ടസ്റ്റൻസിന് കണ്ണ് തള്ളിപ്പോയി, ഷാനവാസിന് ഇത്രയും വോട്ടോ.
ഷാനവാസ് നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, നല്ലൊരു മാസും പരിപാടിയൊക്കെ വെച്ച്. അനീഷ് നല്ല കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് അതേപോലെ അപ്പാനി ശരത്ത് നല്ല കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് അവിടെ, അത്ര നിന്ന് അത്രയും കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അനുമോൾ അനുമോൾ ഡെഫിനറ്റ്ലി അവിടെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അനുമോൾ നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നില്ല. അനുമോൾ അവിടെ നിന്നിട്ട് അവിടെ നിന്ന ഓരോ ദിവസവും അനുമോൾക്ക് ചലഞ്ചാണ്. പല പല പ്രശ്നങ്ങളും തരണം ചെയ്ത് ഓരോ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ കൊടുക്കാൻ പോലും അവിടെ ആരുമില്ല. അത് ആൾക്കാർ ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് ഇന്നലെ വരെ ആ കുട്ടി അവിടെ കരയായിരുന്നു. ഇന്നലെ വരെ കരഞ്ഞൊരു കുട്ടി തുടക്കം തൊട്ട് കരഞ്ഞു തുടങ്ങി ഇന്നലെ വരെ അത്രയും ഉള്ളും ഉള്ള് നല്ലോണം വിങ്ങി പൊട്ടി കരഞ്ഞിട്ട് അതിന് കിട്ടിയ റിസൾട്ടാണ്. ആ കുട്ടിയുടെ വിഷമത്തിനും ആ കുട്ടിയുടെ സങ്കടം കണ്ടിട്ട് ജനങ്ങൾ കൊടുത്തൊരു വോട്ടായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. പിന്നെ ഇതിപ്പം അസൂയുള്ള കുറെ എണ്ണം പറയും പി ആർ പി ആർ എന്ന്. P R ഓ P R തന്നെ ആ സെറ്റപ്പിലാണ് ഞാൻ. എടാ നമ്മളെ ഒരുത്ത ഇപ്പൊ പറയണം, ഓ അവൻ മറ്റവനാണ് മറ്റവനാണ് മറ്റവനാണ്, ഓടാ ഞാൻ മറ്റവൻ തന്നെടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് പറയാൻ വോയിസ് ഇല്ല. ഞാൻ ആ ഒരു ട്രാക്കാണ്. വായി തോന്നണമെങ്കിൽ പറയും, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയും, അത്രേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുള്ളൂ. അല്ലാണ്ട് ആ ആ മറ്റവൻ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്തെന്നാൽ നാളെ എനിക്ക് എങ്ങനെ ഇത് തിരിഞ്ഞു കൊത്തും, നാളെ ഇനി അനുമോള് വേറെ ഏതെങ്കിലും കേസിൽ ഏറിപ്പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എന്നെ വിളിപ്പിക്കും എന്നൊന്നും ഞാൻ ചിന്തിക്കില്ല. എനിക്ക് അപ്പം അപ്പം തോന്നുന്ന കറക്റ്റായിട്ട് ഞാൻ പറയും. നാളെ അനുമോളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഞാൻ അതും വിളിച്ചു പറയും. എനിക്കല്ലാണ്ട് ഇവിടെ ഒന്നുമില്ല, എനിക്ക് നോ കമ്മിറ്റ്മെന്റ്സ്. പക്ഷേ ഇവിടെ അനുമോളെന്ന് പറയുന്ന ഒരുത്തിയെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് തോന്നുന്ന ഒരൊറ്റ ഇമോഷൻ അത് തന്നെയാണ് എനിക്കും തോന്നിയത്. ഞാൻ സപ്പോർട്ട് ചെയ്തു, എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ അനുമോക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് പുറത്തുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ചിലവർ നാലും അഞ്ചും സിമ്മ് ഒക്കെ എന്നെ കൊണ്ട് ഒ ടി പി അടുപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാ? അനുമോളടുത്തുള്ള സ്നേഹം സഹതാപം എല്ലാം കൊണ്ട് തന്നെയാണ് അവരങ്ങനെ ചെയ്തത്. അല്ലാണ്ട് പൈസ വാങ്ങിയിട്ട് പണിയെടുക്കുന്നതാണ് അല്ല. പുറത്തൊക്കെ ഫാമിലിയായിട്ട് സെറ്റിലായി നടക്കുന്ന ഓരോ ആൾക്കാരാണ് ആ വോട്ടൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമ്മൾ സാമാന്യ ബോധം വെച്ച് മനസ്സിലാക്കുക. ഈ പി ആർ വി ആർ എന്ന് പറഞ്ഞ് കിടന്ന് കുരയ്ക്കുന്നവന്മാർ മനസ്സിലാക്കിയാൽ കൊള്ളാം, എനിക്കത്രേ ഉള്ളൂ. ഇനിയിപ്പോ എന്തായാലും നമ്മുടെ ജനം മനസ്സിൽ അനീഷാണ് വിന്നർ എന്ന് പറഞ്ഞും കൊണ്ട് കിടന്ന് പറയുന്നവർ പറയട്ടെ, ഇനിയിപ്പോ അങ്ങനെ സമാധാനിക്കുക, അല്ലാണ്ട് എന്ത് പറയാ. എനിക്ക് ആ തൊപ്പീരം അവിഞ്ഞ മോന്തയില്ലേ, അത് എനിക്ക് കണ്ടപ്പോ വളരെയധികം സന്തോഷം. അവന്റെ തുടിപ്പിന് അവന് കിട്ടി അവിഞ്ഞിരിക്കുന്ന കണ്ടായിരുന്നു, നല്ലധികം സന്തോഷമായി. നല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടിയാ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.